Darly's വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മാമ്പഴത്തിൻ്റെ ഒരു ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ മാമ്പഴത്തിൻ്റെയൊക്കെ കാലമാണല്ലോ. അപ്പോൾ നമുക്ക് ഈ ഉണ്ണിയപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് നോക്കാം. നമുക്ക് അത് മാമ്പഴത്തിൻ്റെ ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് വേണ്ടത് 2 മാങ്ങ ചെത്തി, നമ്മുടെ വീട്ടിൽ തന്നെ ഇവിടെ തന്നെ മരത്തിലുണ്ടായത്, അത് ചെത്തി അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതുപോലെ അതിന് വേണ്ട ശർക്കര ഒരു 150 ഗ്രാം ശർക്കര, മധുരം വേണമെങ്കിൽ നമുക്ക് വീണ്ടും ചേർക്കാം. അതുപോലെ അതിനെ ചേർക്കാനുള്ള ഞാൻ ഗോതമ്പ് പൊടിയിലാണ് ഉണ്ടാക്കുന്നത്, അരിപ്പൊടിക്കകത്ത് നമുക്കുണ്ടാക്കാം. അതിനകത്ത് ആവശ്യമായിട്ടുള്ള തേങ്ങ അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ഏലക്ക പൊടിച്ചത്, നെയ്യ്, എള്ള്, പിന്നെ ഒരു പിഞ്ച് ഉപ്പും നമുക്ക് ചേർക്കാം. നമുക്ക് പാൻ ചൂടാക്കിയിട്ട് അല്പം നെയ്യ് ചേർത്തിട്ട് ഈ തേങ്ങ ഒന്ന് വറക്കാം. തേങ്ങ നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനിയും ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങായോട് നമുക്ക് ആ നെയ്ക്കകത്തോട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മാമ്പഴം ഇവിടെ നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് ഈ ശർക്കര ചേർക്കാം. അതോടൊപ്പം തന്നെ ഗോതമ്പ് പൊടിയാണ് ഞാനിവിടെ ചേർക്കുന്ന. അരിപ്പൊടിക്കകത്തും ഉണ്ടാക്കാം. 1 കപ്പ് ഗോതമ്പ് പൊടി ഇതിലേക്ക് ചേർക്കുകയാണ്. എന്നിട്ട് അതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ തേങ്ങ വറുത്തത് നമുക്ക് അതിനകത്തോട്ട് ആഡ് ചെയ്യാം. ഒരു സ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കാം. പഞ്ചസാര പൊടിച്ചത്, അതുകൊണ്ടാണ് ഇച്ചിരി കൂടുതലായിട്ട് തോന്നിക്കുന്നത്. എള്ള് നമുക്ക് ചേർക്കാം. ഒരു പിഞ്ച് ഉപ്പ്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു പിഞ്ച് ഉപ്പ് ചേർക്കാം. ഒരല്പം നെയ്യും നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ചേർക്കാം.
എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉണ്ണിയപ്പത്തിൻ്റെ മാവ് എല്ലാം മിക്സ് ചെയ്ത് വെച്ച് നമ്മളിവിടെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് പനിയാരം വെച്ച് ചൂടാക്കി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് കോരി ഒഴിച്ച് ഉണ്ടാക്കാം. മാമ്പഴം കൊണ്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ രുചികരമാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഇപ്പോൾ എല്ലാവർക്കും മാമ്പഴമൊക്കെ ഉള്ള സമയമാണല്ലോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. വീണ്ടും ഒരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ ബായ്.